വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 5. അക്കാലത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയോ അരുത്. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഭൂമിയെക്കൊണ്ടും അരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറൂസലേമിനെ കൊണ്ടും അരുത്, അത് മഹാരാജാവിൻ്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്, അതിലെ ഒരു മുടിയിഴ വെളുപ്പിക്കുവാനോ കറുപ്പിക്കുവാനോ നിനക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടതയിൽ നിന്ന് വരുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സത്യസന്ധതയുടെ ആത്മീയത ധ്യാനിക്കാം. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ നേരെയുള്ള പഠനങ്ങളിൽ ഏറെ പ്രാധാന്യമർപ്പിക്കുന്ന ഒന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യേശു ആ കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന ചില ചിന്താഗതികളെയും മനോഭാവങ്ങളെയും യേശു തിരുത്തുവാൻ ആവശ്യപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വചനത്തെയും ദൈവത്തിൻ്റെ നാമത്തെയും നാം എത്രമാത്രം ആദരപൂർവ്വം കാണേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. ഒന്നാമതായി ദൈവത്തിൻ്റെ കൽപ്പനകൾ ഗൗരവത്തോടുകൂടി കാണുവാൻ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. ദൈവം മഹത്വമുള്ളവനായിരിക്കുന്ന പോലെ തന്നെ അവിടുത്തെ വിശുദ്ധ നാമവും മഹത്വപൂർണമാണ്. ആ നാമത്തെ ആദരപൂർവ്വം കാണണം. ദൈവമക്കൾ എന്ന നിലയിൽ നാം അവിടുത്തെ കൽപ്പനകൾ പാലിക്കുവാൻ കടപ്പെട്ടവരാണ്. അങ്ങനെയെങ്കിൽ അല്പലാഭത്തിന് വേണ്ടി, സന്തോഷങ്ങൾക്ക് വേണ്ടി നാം ഒരിക്കലും ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തെ ദുരുപയോഗം ചെയ്യുവാൻ പാടില്ല. രണ്ടാമതായി, ദൈവം സൃഷ്ടിച്ച സകല സൃഷ്ടവസ്തുക്കളും ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ നാം സൃഷ്ടവസ്തുക്കളെ ആദരപൂർവ്വം കാണണം. ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും ദൈവത്തിൻ്റേതാണ്. നാം ആരും അതിൻ്റെ അവകാശികളോ സൃഷ്ടാവോ അല്ല. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് ഈ ഭൂമിയിലെ ഓരോ കാര്യത്തിലും നമുക്ക് കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുക. നാം സ്വർഗത്തെക്കൊണ്ടോ ഭൂമിയെക്കൊണ്ടോ ആണയിടരുത് എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നത് ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്.
നമ്മുടെ ശിരസിനെ കൊണ്ട് ആണയിടരുത് എന്ന് യേശു ഓർമ്മപ്പെടുത്തുമ്പോൾ നാം നമ്മുടെ സ്വന്തമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്. നാം നമ്മുടെ ബലങ്ങളായി കരുതുന്നത് ഒന്നും തന്നെ, നമ്മുടെ ജീവൻ പോലും നമ്മുടേതല്ല, അത് ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശിരസിനെ കൊണ്ട് ആണയിടുവാൻ അർഹതയില്ല. നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ച് പോകരുത് എന്ന ബോധ്യവും യേശു ഇന്ന് നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്ന് മാത്രമാണ് നാം. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയും ദൈവത്തിന് നൽകേണ്ട സ്നേഹവും ആദരവും ബഹുമാനവും അവൻ്റെ വിശുദ്ധ നാമത്തിന് നൽകേണ്ട മഹത്വവും നമുക്ക് തന്നെയോ മറ്റൊന്നിനും നൽകി പോകരുത് എന്ന് സുവിശേഷം ഓർപ്പെടുത്തുന്നു. വ്യാജമായി ആണയിടുമ്പോൾ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കുക മാത്രമല്ല, മറിച്ച് ആ വ്യക്തി തന്നെ അശുദ്ധിയിലേക്ക് വീണുപോവുകയുമാണ്. അത് ഗൗരവമുള്ളതാണ്. നാം ആണയിടുന്നത് നിസ്സാരമായിട്ടാണ് പലപ്പോഴും കരുതുക. എന്നാൽ ഇന്നത്തെ സുവിശേഷം അതിൻ്റെ ഗൗരവം എത്രമാത്രമാണ് എന്ന് പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ അനാദരവോടെ നാം പ്രവർത്തിക്കുമ്പോൾ, ഉപയോഗപ്പെടുത്തുമ്പോൾ, സംസാരിക്കുമ്പോൾ സത്യത്തിൽ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ നാം ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും നിന്ദ്യമായ ഒരു പ്രവൃത്തിയായിട്ടാണ് സുവിശേഷം തരിക. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ നമ്മുടെ വാക്കും പ്രവൃത്തിയും കൊണ്ട് ഒരിക്കലും അശുദ്ധമാക്കാൻ പാടില്ല. നാം ദൈവത്തിന് ഏറ്റവും യോഗ്യമായ ജീവിതം നയിക്കാൻ കടപ്പെട്ടവരാണ് എന്ന് ഇന്നത്തെ സുവിശേഷം ഓർപ്പെടുത്തുമ്പോൾ നമുക്ക് ശ്രദ്ധയോടുകൂടി ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ മഹത്വപ്പെടുത്തി പുണ്യപൂർണതയിൽ ജീവിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.